നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമ്പോൾ സംസ്ഥാനത്തെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് കുതിച്ചുയരുകയാണ്. വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിച്ചതോടെ KSEBയുടെ കീഴിലുള്ള സംഭരണികളിലെ ജലനിരപ്പ് 6 ദിവസത്തിനിടെ 12% കൂടിയത്. 16 അണക്കെട്ടുകളിലായി ആകെ 40% നിലവിൽ ജലനിരപ്പ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി ഡാമിൽ 6 ദിവസം കൊണ്ട് 11 അടിയിലേറെയാണ് ജലനിരപ്പ് ഉയർന്നത്. 2329.88 അടിയിലായിരുന്നത് 2341.48 അടിയിലേക്കെത്തി. 2403 അടിയാണ് പരമാവധി സംഭരണശേഷി. 6 ദിവസം കൊണ്ട് വൃഷ്ടി പ്രദേശത്ത് 497.2 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. 65.144 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ജലമാണ് 24 മണിക്കൂറിൽ ഡാമിലേക്ക് ഒഴുകിയെത്തിയത്. നിലവിൽ 848.217 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ജലമുണ്ട്. 6 ദിവസം കൊണ്ട് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പും 14 അടിയോളം ഉയർന്ന് 128.8 അടിയിലെത്തി. 142 അടിയാണ് അനുവദനീയമായ സംഭരണശേഷി. സെക്കൻഡിൽ 8028.88 ഘനയടി വെള്ളമാണ് ഒഴുകിയെത്തുന്നത്. ഇതിൽ 933 ഘനയടി ജലം തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്. അണക്കെട്ടുകളുടെ ജലനിരപ്പാണ് കേരളത്തിലെ പ്രളയഗതിയെ തന്നെ ബാധിക്കുക. ഇത്തവണ അതിരൂക്ഷമായ സാഹചര്യമാണുള്ളത്. ഇതോടെ വീണ്ടും പ്രളയം കേരളം മുന്നിൽ കാണുകയാണ്. KSEBയുടെ ഡാം മാനേജ്മെന്റ് ഇത്തവണയും പാളിയെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ. നിലവിലെ ജലവർഷം ഇന്ന് അവസാനിക്കാനിരിക്കെ ആവശ്യമായ മുൻകരുതൽ ശേഖരിക്കുന്നതിന്റെ മൂന്നിരട്ടിയിലധികം വെള്ളമാണ് റിസർവോയറുകളിൽ ഇപ്പോൾ ഉള്ളത്. മഴ തുടർന്നാൽ എല്ലാ ഡാമും തുറന്നുവിടേണ്ടി വരും. ഇടുക്കി തുറക്കേണ്ടി വന്നാൽ സ്ഥിതി രൂക്ഷമാകും. വേനലിൽ പ്രതീക്ഷിച്ചത്ര വൈദ്യുതി ഉപയോഗം ഇല്ലാതെ വരികയും കാലവർഷം നേരത്തെ എത്തുകയും ചെയ്തതാണ് ഡാമുകളിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. 2018 സംസ്ഥാനത്ത് പ്രളയമുണ്ടാക്കിയത് ഡാമുകൾ തുറന്നുവിട്ടതിലെ അപാകതയാണെന്ന് ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ഏറെ ചർച്ചയായിരുന്നു. കേരളത്തിലെ മിക്ക ജില്ലകളിലെയും ജനങ്ങളെ ബാധിച്ച വെള്ളപ്പൊക്കം മനുഷ്യനിർമ്മിതമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രളയമുണ്ടായത് സർക്കാർ സംവിധാനങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെന്നും ഇത് പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് 16 ഹർജികൾ അന്ന് ഹൈക്കോടതിയിലെത്തിയിരുന്നു. ഈ ഹർജികളുടെ ചർച്ചകൾ ഡാം മാനേജ്മെന്റിന്റെ പ്രസക്തി ചർച്ചയാക്കി. പല വിദഗ്ധരും അപാകതകൾ ചൂണ്ടിക്കാട്ടി. ഇതേ സാഹചര്യം വീണ്ടും ഉണ്ടാകുമെന്ന് റിപ്പോർട്ട്. നിലവിൽ KSEBയുടെ ഡാമുകളിൽ 1542.465 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളമുണ്ട്. മഴ ഇതുപോലെ 2 ദിവസം കൂടി തുടർന്നാൽ 500 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള കരുതൽ വെള്ളം ഉണ്ടാകേണ്ടിടത്ത് ഏകദേശം 2000 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം ജൂൺ 1-ന് ഡാമുകളിലുണ്ടാവും. ഇത് എങ്ങനെ സംഭവിച്ചുവെന്നത് ആർക്കും അറിയില്ല. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാകും ഒരു ജലവർഷത്തിന്റെ ആദ്യത്തെ തന്നെ ഡാമുകൾ ഇത്ര നിറയുന്നത്.
മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കാലവർഷക്കാലമായ ജൂണിൽ മഴ തുടർച്ചയായി പെയ്താൽ 2018 പ്രളയത്തിലേതിന് സമാനമായ സാഹചര്യമായിരിക്കും ഉണ്ടാവുക. മഴ പെയ്യുമ്പോൾ വൈദ്യുതി ഉപയോഗവും കുറയും. വൈദ്യുതി ഉൽപാദനം കുറയുകയും ഡാമുകളിലേക്കുള്ള ഒഴുക്ക് കൂടുകയും ചെയ്തതോടെ ചെറുകിട ഡാമുകൾ തുറന്നുവിടേണ്ടി വന്നു. ജൂൺ 1 മുതൽ മെയ് 31 വരെയാണ് KSEB ജലവർഷം കണക്കാക്കുന്നത്. കാലവർഷം വൈകാനുള്ള സാധ്യത കണക്കിലെടുത്ത് മെയ് 31 വരെ 5,00,600 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം കരുതൽ സൂക്ഷിക്കാറുണ്ട്. ഇപ്പോൾ ഡാമുകളിൽ സംഭരണശേഷിയുടെ 37% വെള്ളമുണ്ട്. 14.5% വെള്ളം മാത്രം നിലനിർത്തേണ്ട സ്ഥാനത്താണിതെന്ന് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. മെയ് മാസത്തിൽ വൈദ്യുതി ആവശ്യവും ഉപയോഗവും കുറയുന്നത് മനസ്സിലാക്കിയിട്ടും ഇതനുസരിച്ച് ജലവൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാത്തതാണ് കാലവർഷത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഡാമുകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാൻ കാരണം. കരുതൽ ശേഖരം പരമാവധി ഉപയോഗിക്കാതെ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുകയും ചെയ്തു. ഇതിന് പിന്നിൽ ചില ഇടപെടലുകളുണ്ടെന്നും സൂചനകളുണ്ട്. പുറത്തുനിന്നും വൈദ്യുതി വാങ്ങി കണക്കുകൾ പെരുപ്പിച്ചു കാട്ടി വൈദ്യുത നിരക്ക് ഉയർത്താനുള്ള തന്ത്രം, അതെല്ലാം അണക്കെട്ടിലെ വെള്ളം ചർച്ചയാക്കുന്നുണ്ട്. ഡാമുകൾ കൂട്ടത്തോടെ തുറന്നതാണ് പ്രളയത്തിന്റെ ശക്തി കൂട്ടിയതെന്ന് റിപ്പോർട്ടിൽ സർക്കാർ സ്വയം സമ്മതിച്ചിട്ടുണ്ട്. കനത്ത പ്രളയ ദിവസങ്ങളിൽ മുല്ലപ്പെരിയാറിൽ നിന്ന് 169.97 MCM വെള്ളം പെട്ടെന്ന് തുറന്നു വിട്ടില്ലായിരുന്നുവെങ്കിൽ പ്രളയത്തിന്റെ ശക്തി കുറയ്ക്കാൻ കഴിഞ്ഞേനെ എന്നാണ് സർക്കാർ പറഞ്ഞത്. റൂൾ കർവ് അടിസ്ഥാനമാക്കിയാണ് ഡാമുകളിൽ നിന്ന് വെള്ളം തുറന്നുവിടേണ്ടത്. എന്നാൽ ഇടമലയാർ ഡാമിന് റൂൾ കർവ് ഉണ്ടായിരുന്നില്ല. ഇടുക്കി ഡാമിന്റെ റൂൾ കർവ് 1983 രൂപീകരിച്ചതാണ്. അത് പിന്നീട് പുനരവലോകനം ചെയ്തിട്ടില്ല. വെള്ളം പുറന്തള്ളുന്ന സംവിധാനങ്ങൾ മെച്ചപ്പെടേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ് എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പെരിയാർ നദീതടത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ 6 മഴമാപിനികളാണ് ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ 32 മഴമാപിനികളാണ് ഉണ്ടാകേണ്ടിയിരുന്നത്. കാലാവസ്ഥാ അപകടങ്ങളുടെ മുന്നറിയിപ്പ് നൽകുന്നതിനും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനും വേണ്ടി ആരംഭിച്ച സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻസ് സെന്ററിനെ ഇപ്പോഴും പൂർണ്ണമായി ആശ്രയിക്കാനായിട്ടില്ല. വെള്ളപ്പൊക്ക സാധ്യതാ മേഖലകളെക്കുറിച്ച് അറിയുന്നതിനുള്ള ഫ്ലഡ് ഹസാഡ മാപ്പ് ഇപ്പോഴും ലഭ്യമല്ലെന്ന് റിപ്പോർട്ട് കുറ്റപ്പെടുത്തി. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ദുരന്ത സാധ്യത കൂടുതൽ കേരളത്തിലാണ്. പ്രകൃതി ദുരന്തങ്ങളിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് പ്രളയവും. അതിനെ നേരിടാൻ വ്യക്തമായ പ്ലാനും സുരക്ഷാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ടാകണം. പ്രളയം നിയന്ത്രിക്കാനുള്ള നടപടികളുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ 2012 ജലനയം സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ കേരളം ഇതനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. സംസ്ഥാനത്തിന്റെ ജലനയം 2008 രൂപീകരിച്ചതാണ്. ഇതിൽ പ്രളയ നിയന്ത്രണ നടപടികൾ ഉൾപ്പെടുത്തിയിട്ടില്ല. സംസ്ഥാനത്ത് വൈദ്യുതി വകുപ്പിന്റെ കീഴിലുള്ള 17 ഡാമുകളിൽ 6 ഡാമുകളിൽ സംഭരണശേഷിയുടെ പൂർണ്ണ അളവിലാണ് ഇപ്പോൾ വെള്ളമുള്ളത്. മൂഴിയാർ, പൊന്മുടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ ഡാമുകളാണ് സംഭരണശേഷിയുടെ പൂർണ്ണ തോതിൽ വെള്ളം നിറഞ്ഞ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഡാമുകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വിടുന്നുമുണ്ട്. വൈദ്യുതി വകുപ്പിന്റെ അധീനതയിലുള്ള പെരിങ്ങൽകൂത്ത് ഡാമിൽ നിന്ന് എല്ലാ ഷട്ടറുകളുടെയും നിശ്ചിത അളവിൽ വെള്ളം പുറത്തേക്ക് വിടുന്നുണ്ട്.
ഈ ഡാമിന് യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇടുക്കിയിലും മഴ തിമിർത്ത് പെയ്യുകയാണ്. ഇടുക്കി ഡാം തുറന്നുവിടേണ്ടി വന്നാൽ അത് വലിയ ആശങ്കയ്ക്കായിരിക്കും ഇടവയ്ക്കുക. കൊച്ചിയിലടക്കം ഇത് ദുരന്തമുണ്ടാക്കും. ഇതിനിടെ എല്ലാ ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് 9 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ കിട്ടിയേക്കുമെന്നാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അത്ര ശക്തമായ മഴയ്ക്ക് ഇനി സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. പക്ഷേ മിക്ക ജില്ലകളിലും മഴയ്ക്ക് കുറവില്ല എന്നതാണ് വസ്തുത. ഇത് ആശങ്ക ഇരട്ടിക്കുന്നുണ്ട്. മലയോരത്താണ് കനത്ത ജാഗ്രത വേണ്ടത്. ഈ സീസണിലെ ആദ്യ തീവ്രമഴ ദിവസങ്ങൾ അവസാനിക്കുന്നുവെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. കേരള തീരത്ത് ശക്തമായ കാറ്റിനും കടൽക്ഷോഭത്തിനും സാധ്യത തുടരുകയാണ്. മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കാലവർഷക്കെടുതിയിൽ കഴിഞ്ഞ ദിവസം കനത്ത നാശനഷ്ടമാണ് സംസ്ഥാനത്തുണ്ടായത്. വിഴിഞ്ഞത്തു നിന്ന് മത്സ്യബന്ധനത്തിന് പോയ 9 പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. സഹായമാത, ഫാത്തിമ മാത എന്നീ വള്ളങ്ങളിലെ തൊഴിലാളികൾക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. രാത്രി വൈകിയും കോസ്റ്റ് ഗാർഡിന്റെയും കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിൽ തെരച്ചിൽ നടന്നിരുന്നു. നിരവധി ട്രെയിനുകൾ വൈകിയോടുന്ന സ്ഥിതിയുമായി. പല ട്രെയിനുകളും 6 മണിക്കൂർ വരെ വൈകിയാണ് ഓടിയത്. മംഗലാപുരത്തിന് സമീപം കഴിഞ്ഞ ദിവസം മരം വീണതിനെ തുടർന്ന് വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ മണിക്കൂറുകളോളമാണ് വൈകിയത്. വടക്കൻ കേരളത്തിൽ ദേശീയപാതയിൽ ഉൾപ്പെടെ മണ്ണിടിച്ചിലുണ്ടായി. അതിശക്തമായ കാറ്റിൽ വൻ കൃഷിനാശവും ഉണ്ടായി. തിരുവനന്തപുരം ജില്ലയിൽ വീശിയടിച്ച കാറ്റ് മലയോര മേഖലകളിൽ കൃഷിനാശമുണ്ടാക്കി. നഗരത്തിൽ കേരള ബാങ്കിന്റെ മേൽക്കൂരയിലെ റൂഫിംഗ് കാറ്റിൽ പറന്നുപോയി. കഴക്കൂട്ടത്ത് വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. അതിശക്തമായ കാറ്റിൽ കൃഷിനാശത്തിനൊപ്പം വൈദ്യുതി വകുപ്പിനും വൻ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം വരെയുള്ള കണക്കനുസരിച്ച് സംസ്ഥാനത്ത് 36 വീടുകൾ പൂർണ്ണമായും തകർന്നു. 2656 ഹൈ ടെൻഷൻ പോസ്റ്റുകളും 19,513 ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നു. 2594 സ്ഥലങ്ങളിൽ ഹൈ ടെൻഷൻ ലൈനുകളും 52,093 സ്ഥലങ്ങളിൽ ലോ ടെൻഷൻ ലൈനുകളും പൊട്ടിവീണു. വിതരണ മേഖലയിൽ 138 കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. 75 ലക്ഷം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി തടസ്സവും നേരിട്ടു. ന്യൂസ് ഡെസ്ക് malayalivartha.